ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയുള്ള വെച്ചാൽ നമ്മുടെ ഷോപ്പായ കിഡോപ്പിയിലാണുള്ളത്. നമുക്ക് അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാമായിരിക്കും.
കിങ്ങിൽ ഞാൻ സംസാരിക്കണോ അതോ ഇജ്ജ് സംസാരിക്കണോ? ഞാൻ സംസാരിച്ചാൽ മതിയല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ കിഡോപ്പിയിലുള്ള ഇതാണ് ഇതിന്റെ ഒരു എൻട്രൻസ് വരുന്നത്. നമ്മുടെ ലോഗോ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് ഞാൻ ഇതിൽ കാണിച്ചു തരാറ് എന്താ വെച്ചാൽ കുറച്ച് വൃത്തിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് തിരക്കൊഴിയട്ടെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ കാത്തു നിന്നു. പക്ഷെ തിരക്കൊഴിയുന്ന കാണാനില്ല. നമുക്ക് തിരക്ക് ഒഴിയാതിരിക്കട്ടെ, ഇൻഷാ അല്ലാ നല്ല തിരക്ക് വരട്ടെ. കാരണം തിരക്കൊഴിയാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയും കാണാത്ത കളക്ഷൻസ്. കാരണം നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളുടെ മക്കൾക്കൊന്ന് വെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കാണുന്ന മാതിരി ആവില്ല. ഇതിന്റെ സ്റ്റിച്ചിങ് ആയാലും ഇതിന്റെ ക്ലോത്ത് ആയാലും ഇതിലുള്ള കംഫേർട്ട് ആയാലും നമ്മൾ നമ്മുടെ ഷോപ്പിന് പൊക്കി പറയല്ലോ. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് മസ്റ്റായിട്ട് ഉമ്മ എവിടെ, ഉമ്മ എവിടെ, നമ്മ സെൽഫി എടുത്തിട്ട് കൊയങ്ങി ഗൈസ്.
നടക്കും.
ഇറക്കി കിട്ടോളം നടക്കൂ. ആദ്യം ജെൻസിന്റെ കളക്ഷൻ കാണിക്കണോ അതോ അല്ല ലേഡീസിന്റെ കളക്ഷൻ കാണിക്കണോ? Ladies first. അതെന്താ എനിക്ക് ജെൻസ് കാണിച്ചാ? ഏ?
ഇപ്പൊ ഇവിടെ ലേഡീസിന് മുന്നിലല്ലേ?
എന്ത്? ആ, ലേഡീസിന്റെ മുന്നിലല്ല. അപ്പൊ ലേഡീസ് കളക്ഷൻ കാണിച്ചുതരാം. അപ്പൊ ഗൈസിന് ഓരോ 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 വെറൈറ്റി കളക്ഷൻസ് കാണിച്ചുതരാം. ഇതൊക്കെ നമ്മളെ മക്കളെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു ഡ്രസ്സ് ഇട്ട പോലെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ പവറായിട്ട് മനസ്സിലാവും കേട്ടോ.
അല്ലേ?
എന്താ രസം, എന്താ ഭംഗിന്റെ വർക്ക്, സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കല്ല. അതിന്റെ ഡിസൈൻ മോഡലിംഗ് ഒക്കെ സെറ്റാണ് ഗൈസ്. ഇമ്പോർട്ടഡ് ആവുകൊണ്ട് ക്ലോത്തിന് നമുക്കൊരു സീനും ഇല്ല. ഓക്കെ കണ്ടോ, ഇതൊക്കെ ലേഡീസ് വേഴ്സ് വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ, ലൈറ്റ് ജീനും. ഈ ജീനിന്റെ ഒക്കെ കാരണം സത്യം പറഞ്ഞാൽ ക്ലോത്ത് നിങ്ങളിവിടെ വന്ന് പിടിച്ചു നോക്കിയാലാണ് നിങ്ങൾക്ക് അതിന്റെ മനസ്സിലാവും. വീഡിയോയിൽ നമ്മൾ പറയുമ്പോൾ മാതിരിയല്ല.
ഇവിടെ 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള
ആ 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, അതായത് ഇപ്പോഴത്തെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന വേഴ്സ്. അത് ഈ പിൻട്രസ്റ്റിലൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ വേഴ്സ് കേട്ടോ. ഇതൊക്കെ നമ്മളെ കിഡോപ്പിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ നോക്കിക്കാണ് ഈ മോഡലൊക്കെ നോക്കി, അതുപോലെ ഇതൊക്കെ നോക്കിക്കാണ്. പിന്നെ എല്ലാ തരത്തിലും ഇനി ടീഷർട്ടിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ടീഷർട്ടിന്റെ വെറൈറ്റി കളക്ഷൻസ് ഉള്ളത്. ചൈനയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് ഈ സാധനമൊന്നും നമുക്ക് ഇവിടെ കിട്ടില്ല, വേറെ ഷോപ്പിൽ കിട്ടില്ല. ഇത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
പിന്നെ ഒരുപാട് ലാസ്റ്റ് മോഡലുകളുണ്ട്.
ആ, ഇതിന്റെ സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഈ കളർ വളരെ, അതായത് കാണുമ്പോൾ ഒരു അല്ലേ, അനക്ക് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഒന്നിനൊന്ന് മെച്ചം.
കളക്ഷൻ ഞാൻ സത്യം പറഞ്ഞ കളക്ഷൻ ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണതും. ഞാൻ ഓരോ ഷോപ്പിന്റെ കാര്യങ്ങളും വേറെ അഡ്വർടൈസ്മെന്റ് ആയിട്ട് നമ്മൾ പോക്കുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം ഷോപ്പിന്റെ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പരസ്യത്തിനാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഈ ഷോപ്പും ഈ കളക്ഷനും ഒക്കെ ഒന്ന് കാണണം. ഈ പോക്കറ്റിന്റെ ഇതും ഈ ക്ലോത്തൊക്കെ നോക്കിയൊക്കെ അടിപൊളി ക്ലോത്താണ് ഗൈസ്. പിന്നെ അതേമാതിരി കോട്ട് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതന്നെ നോക്കിക്ക്, ജീനിൽ തന്നെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ സിമ്പിളായിട്ട് വരും. ഇതെന്താ പറയാ, ആ ഒരു മിഡിയല്ലേ? അതാണ്. ഇത് എന്താ സാധനം തന്നെ നമുക്കറിയില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ജാക്ക് ആൻഡ് ഡാനിയൽ വരുന്നിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ പെരുന്നാളായിട്ട് ഇനിയും സാധനങ്ങൾ ഇവിടെ സ്റ്റോക്കാണ്. നിങ്ങൾ കഴിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല, സാധനം ഇവിടെ സ്റ്റോക്കാണ്. ഇതൊക്കെ കിഡ്സിന്റെ പ്രിന്റിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരും. ഇതൊക്കെ നമ്മളിപ്പോൾ കാണിക്കുന്നത്, ഇത് ലേഡീസ് ആണോ ബോയ്സ് ആണോ? ഇത് ബോയ്സ് അല്ലേ? അല്ലേ മുസ്തഫ, ഇത് ബോയ്സ് അല്ലേ? അല്ലേ?
ഇതിനകത്ത് വേറെ പ്രത്യേകത പറഞ്ഞാൽ ബോയ്സും ഗേൾസും ഒക്കെ യൂണിസെക്സ് ആണ്.
ആ അത് ഞാൻ നോക്കണ്ട. ഇവിടെ ഗേൾസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോ പാന്റ് കുപ്പായായി. പിന്നെ ആ തിരക്ക് ഇതൊന്നുമല്ല, തിരക്കൊക്കെ ഇതിന് മുന്നേ എടുത്ത് വെച്ചേക്കണേ.
തിരക്ക് കാണിച്ചു കൊടുത്താൽ
തിരക്ക് ഇത് ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ സമയം എത്ര ആയിക്കോന്ന് വെച്ചിട്ടാ?
ഇപ്പൊ ബാക്കി കസ്റ്റമറാണ്.
കസ്റ്റമർ ഇപ്പൊ വന്നൊക്കെ കസ്റ്റമറാണ് ഗൈസ്. എന്തായാലും ഈ കട കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കയറും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കാണാത്ത കളക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നോക്കിക്കാണി, കാണാത്ത കാഴ്ചകൾ പലതും കിടോപ്പി കാണിക്കും, കേൾക്കാത്ത പലതും കിടോപ്പി കേൾപ്പിക്കും.
കാണാത്ത കാഴ്ചകൾ കിടോപ്പി കാണിക്കും.
ഓക്കെ, നിങ്ങൾ ഇവിടെ നോക്കിക്കാണി, നിങ്ങൾക്ക് സൂം ചെയ്ത് തന്നെ കാണിച്ചു കണ്ടോ എല്ലാ കളർ ഇതിൽ തന്നെ. ഇതിന്റെ കളേഴ്സ് നോക്കിക്ക്. ഇതെടുത്തില്ലേ? ഞാൻ അതിന്റെ ആ ബാക്കിലെ കളർ എടുക്ക്. ഞാൻ അതിന്റെ ബാക്കിലെ കളർ എടുക്ക്. അതല്ല, അതിന്റെ മുന്നിലെ കളറ്. അല്ല, അതായത് എല്ലാതും വെറൈറ്റി വെറൈറ്റി കളറിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്രിന്റ് കാണിച്ചാൽ ഈ പ്രിന്റ് നോക്കിക്കാണി, എന്താ രസം. ഈ ഒരു കളറിൽ വരുന്നുണ്ട്. ഒക്കെ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് നോക്കുക, അതിന്റെ തന്നെ വേറൊരു ടൈപ്പ് വരുന്നുണ്ട്. ഇനി പ്രിന്റിൽ വരുന്നുണ്ട്, കണ്ടല്ലേ, പ്രിന്റിൽ വരുന്നുണ്ട്. പിന്നെ അതിന്റെ തന്നെ പിസ്ത ടൈപ്പ് വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട്, റോസ്. പിന്നെ ഇതിന്റെ വേറെ ജീന് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇവിടെ ദാ പ്രിന്റിൽ സെക്ഷൻ നിൽക്കുന്ന പുള്ളിൽ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി നോക്കി നിങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് പിൻട്രസ്റ്റിലെ പോലെയൊക്കെ നമ്മൾ മക്കൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് നടക്കുന്ന സാധനം കണ്ടോ? ആ സാധനം കോട്ട് ആൻഡ് ബനിയൻ, അതുപോലെ തന്നെ നല്ല ഫുൾ സ്ലീവ് ടീഷർട്ട് വരുന്നത്. ഈ കൊറിയൻ ടീഷർട്ടൊക്കെ നിങ്ങൾ കണ്ടുക്കണോ അല്ലേ? കൊറിയയിലൊക്കെ കൊറിയൻ ടൈപ്പ് സാധനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ജീന്. പിന്നെ അതായത് നമ്മൾ എപ്പോഴും നമ്മളെന്താ പറയേണ്ടതെന്ന് അറിയോ? നമ്മളെക്കാൾ കൂടുതൽ വൃത്തിയിൽ നമ്മൾ നമ്മളെ മക്കളെ നടത്തണം. നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അങ്ങനെ നടത്തിയില്ല?
അതുകൊണ്ട് ഇങ്ങനെ ആയില്ലേ?
ഓക്കെ ഓക്കെ, എന്റെ കുട്ടിയൊക്കെ നോക്കിയേക്കാ, ട്രെൻഡാണ് എന്റെ കുട്ടീന്റെ ട്രെൻഡ്. ഇതന്നെ അതിന്റെ വേറൊരു കളക്ഷൻ വരുന്നത്. ഈ സാധനമൊക്കെ നോക്കിയേക്ക് നിങ്ങൾ. ഇതിന്റെ ഈ കൈയൊന്ന് തുറന്നിട്ട് അതിന്റെ ഉള്ളിലൊന്ന് തൊട്,
ഞാനവിടെ മാറ്റിയാലോ കുറച്ച്.
ഇതിന്റെ ഉള്ളൊന്ന് ഇങ്ങനെ പിടിച്ചു നോക്ക്, ഇതിന്റെ ഉള്ളൊന്ന് പിടിച്ചു നോക്ക്. എന്താ നിങ്ങൾക്ക് തോന്നണേ?
തണുപ്പിനിടാം.
തണുപ്പിനിടാ. അതായത് ഊട്ടി അങ്ങനെയൊക്കെ പോകണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും ഭംഗിയുണ്ട്.
മേലെ സ്വട്ടർ ഇടണ്ട.
സ്വെറ്റർ ഇടണ്ട, ഉള്ളു നല്ല കട്ടിയുള്ള ക്ലോത്താണ്. അതാണ് ഈ ഇമ്പോർട്ടഡിന്റെ പ്രത്യേകത കേട്ടോ. ഓക്കെ, ഈ ഷർട്ടുകളൊക്കെ നോക്കിയേക്ക്, ഇതൊക്കെ ഷർട്ടുകളാണ്. ഓക്കെ, ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്. ഈ മിടി.
കുട്ടിക്ക് നല്ലൊരു ഉടുപ്പെടുത്തണ
എൻ്റെ കുട്ടി വലുതായി കഴിഞ്ഞാൽ ഞാൻ അതെടുക്കും. ഏയ് ചാ, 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 ചാ. കണ്ടോ, അതിന് പിരാന്താവുണ്ട്. അതിന് ഉമ്മൻ്റെ അടുത്ത് കൊടുത്താ.
ഉമ്മ കൊയങ്ങിക്കണ്.
എന്നാ കുട്ടീനെ എടുത്തോളി. കുട്ടീനെ എടുത്തിട്ട് സ്ഥലങ്ങൾ കാണാത്ത സ്ഥലങ്ങൾ പലതും കാണിക്കേ. ഓക്കെ, ഞങ്ങളിതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ അത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കുട്ടീനെ എടുത്ത് നടക്കന്നെ. ഓക്കെ, അതാ പറഞ്ഞില്ലേ മീഡിയ കണ്ടില്ലേ, അതാ മീഡിയ ഇരിക്കുന്നത്. അതിൻ്റെ സീബ്ര ലൈനാ. ഓക്കെ, ഇതൊക്കെ ലേഡീസിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ നോക്കിക്ക്, കോട്ട് ടൈപ്പ്. ഇത് നോക്കിക്ക്, അതായത് ഒക്കെ നല്ല അടിപൊളി സാധനമാണ്. ഇതൊക്കെ കണ്ടില്ലേ, അതായത് ഇപ്പോ എല്ലാവരും മക്കൾക്ക് ഈ ഈ ഈ ഈ ഈ കളറിനെ
അത് മതി. നിങ്ങളെന്താ ഈ കസാല കയറി എടുക്കണം?
അതായിരിക്കും, ഞാനായിരിക്കും, എനിക്കൊക്കെ തോന്നും. ഞാൻ പറഞ്ഞതല്ല, ഇങ്ങനത്തെ കളറിന് ഈ കിച്ചണിൽ കളർ തീം ചൂസ് ചെയ്ത് എന്ത് കളറാ? ആ, അതാണ് എൻ്റെ മനസ്സിൽ കിട്ടാൻ. പേസ്റ്റൽ കളേഴ്സിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതായത് വലിയ പേസ്റ്റലിൽ ഒരുപാട് സാധനം ഉണ്ട്. അതായിരിക്കണം, അതൊക്കെ പേസ്റ്റലല്ലേ? ആ, പുത്തൻ കളേഴ്സ് ഇല്ല. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ ആ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ കളർ ചേഞ്ച്, അതിൻ്റെ ജീന്, പിന്നെ അതിൻ്റെ വേറൊരു ടൈപ്പ്. ഇത് കണ്ട ഒരുപാട് കളക്ഷൻ കാണിച്ചാലാണ്. ഈ യെല്ലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ വൈബാവും. പിന്നെ അതാ ഈ ബോയ്സിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഷർട്ടിലെ കളക്ഷൻ വരുന്നത്. ഇനി അതിൽ തന്നെ വൈറ്റിൽ വരുന്നുണ്ട്, കറുപ്പിൽ ഫൈവ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, നമ്മൾ വലിയ ആൾക്കാർക്ക് കളക്ഷൻ കിട്ടും, മക്കൾക്ക് കളക്ഷൻ കിട്ടാനാണ് ഏറ്റവും പാട്. മക്കൾക്കുള്ള എല്ലാ കളക്ഷനും ഇപ്പോൾ വാപ്പാരിടുന്ന അതേ സാധനം മക്കൾക്ക് ഇവിടുന്നുണ്ട് ഗൈസ്. കാരണം അതേ ടൈപ്പ് സാധനം ഇവിടെ ഇറക്കുന്നുണ്ട്. അതായത് നമ്മൾ സെർച്ച് ചെയ്ത് എല്ലായിടത്തുനിന്നും സെലക്ഷൻ നോക്കിയിട്ട് നിങ്ങൾ നോക്കി, ഇതൊക്കെ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇതാണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് കാണാൻ പറ്റുന്ന നൗഫൽ എൻ്റെ കടയിൽ കീറിയതാണെന്ന് നോക്കും. പക്ഷെ ഇത് കീറിയതല്ല, ഇത് അറിയണോൽക്ക് അറിയും ഇത് ട്രെൻഡാണോ മോഡലാണോ എന്ന്. പിന്നെ ഓക്കെ, പിന്നെ അതാ നല്ല കളേഴ്സ് വരുന്നുണ്ട്. വൈറ്റിലൊക്കെ നോക്കിയേക്ക്, കണ്ടോ, ഇതൊക്കെ ഇട്ടിട്ട് കണ്ണാടി ഇട്ട് നല്ലൊരു ഫൈവ് സ്ലീവ് ടീഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ കുട്ടി വേറെ ലെവലാവും മക്കളെ.
ഇതൊക്കെ യൂണിസെക്സ് ആണ്, എല്ലാവർക്കും ഉപയോഗിക്കാം.
ആ, എല്ലാവരും കൂടെ അതൊക്കെ ഇതിലെല്ലാ കളേഴ്സിലും വരുന്നുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ അതാ മറ്റേ ഈ ടൈപ്പ് വരുന്നുണ്ട് കണ്ടോ, ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്, ഇതുണ്ടോ ഈ ഒരു ടൈപ്പ്. പിന്നെ ഇതിൽ തന്നെ കുറച്ച് വലിയ സൈസ് വരുന്നുണ്ട്. അതായത് 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള എല്ലാ കളക്ഷനും എല്ലാ പാൻസിലും. ഇനി ഇവിടെ നോക്കിയിട്ട് ഫൈവ് സ്ലീവ് വരുന്നത് ഇതുണ്ടോ, ഇതൊക്കെ ഫൈവ് സ്ലീവിൽ വരുന്ന കളക്ഷനാണ്. ഇനി ഇതാ ഇതാണ് നമ്മളെ കോട്ട് ടൈപ്പ്. ഉള്ളു നോക്കിയേക്ക് കണ്ടോ, ഇതാ ടീഷർട്ടൊക്കെ നോക്കി. അതുപോലെ തന്നെ ഇതായിരിക്കണേ ഈ കളത്തൊക്കെ നോക്കാം കണ്ടോ, ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മൊത്തത്തിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് ഇനി എനിക്ക് കാണിച്ചു തരാനുണ്ട്. ഇനി നമ്മൾ വഴിയെ നമ്മൾ തിരക്ക് ഒഴിഞ്ഞിട്ട് നമ്മൾ വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാണിച്ചു തരാനുണ്ട്. ഒക്കെ എടുത്തെടുത്ത് വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഓൺലൈൻ അവൈലബിൾ ആണെന്ന് വെച്ചാൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്ത് തരും കേട്ടോ. എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എത്ര സൈസ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർ അതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരണം കേട്ടോ. കണ്ട കുട്ടികളെ കണ്ണാടിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യണൊക്കെ ആയി. ഇതാണ് മോഡേൺ ഇട്ട് കഴിഞ്ഞാലുള്ള വൈബ് ഗൈസ്. കണ്ടോ? ഹൈപ്പർ മാർക്കറ്റ് പോയി ലിഫ്റ്റിൽ ഇതിലിറങ്ങി ഞാൻ പറയണേൽ ചവിട്ടിയാ മതി. ഇതൊക്കെ ഇതാണ്ടോ, ഈ മണ്ണടി ഇതിന്റെ നടുവിൽ ചവിട്ടണോ അറിയോ? കേറിയോ? അപ്പൊ ഞാൻ മാനം കളയില്ല, ഇത് കേറാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. ഏയ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നീ നോക്കുമ്പോ ഇറങ്ങുമ്പോ നോക്കിക്കോ. വാ, ചാട് ചാട്. ആ.